ഓം ശ്രീ ഗുരുഭ്യോ നമഃ. നമ്മുടെ മിക്ക പ്രശ്നങ്ങൾക്കും കാരണം കടിഞ്ഞാണില്ലാത്ത നമ്മുടെ മനസ്സാണ്. ഇന്ന് നമ്മുടെ മനസ്സ് നമ്മുടെ കയ്യിലല്ല, അതൊരു പഴയ വണ്ടി പോലെയാണ്. ബ്രേക്കിട്ടാലും അത് ഇടിച്ചിട്ടേ നിൽക്കൂ. ടി വി കാണുന്നയാൾ കയ്യിലെ റിമോട്ട് ഉപയോഗിച്ച് ചാനലുകളെ നിയന്ത്രിക്കുന്നത് പോലെ നമ്മുടെ മനസ്സിൻ്റെ നിയന്ത്രണവും നമ്മുടെ കൈകളിൽ കൊണ്ടുവരണം. അതിന് നിരന്തര പ്രയത്നം ആവശ്യമാണ്. മനുഷ്യൻ മനസ്സിൻ്റെയും ഇന്ദ്രിയങ്ങളുടെയും അടിമയാകരുത്. അവൻ അവയുടെ യജമാനനാകണം. ഭോഗങ്ങൾ അനുഭവിക്കരുത് എന്നല്ല, പക്ഷേ വിവേകം വേണം, ആത്മനിയന്ത്രണം വേണം. ചോക്ലേറ്റ് മധുരമുള്ളതാണ്, പക്ഷേ അമിതമായാൽ അസുഖം വരും. അതിനാൽ വീണ്ടും കഴിക്കാൻ ആഗ്രഹമുണ്ടെങ്കിലും അവിടെ സ്വയം നിയന്ത്രണം പാലിക്കേണ്ടത് ആവശ്യമാണ്. ആത്മനിയന്ത്രണം ഒരിക്കലും സ്വാതന്ത്ര്യത്തിന് തടസ്സമല്ല, അത് നമ്മുടെ സുരക്ഷയ്ക്ക് വേണ്ടിയാണ്. ട്രാഫിക് നിയമങ്ങൾ പാലിച്ചുകൊണ്ട് വണ്ടി ഓടിക്കുന്നത് തൻ്റെ സ്വാതന്ത്ര്യത്തിന് തടസ്സമാണ് എന്ന് പറഞ്ഞ് ആരെങ്കിലും തന്നിഷ്ടം കാണിക്കുമോ? ട്രാഫിക് നിയമങ്ങൾ നമ്മുടെ സുരക്ഷയ്ക്ക് ആവശ്യമാണ്. ഇതുപോലെ സന്തോഷവും സംതൃപ്തിയും നിലനിർത്തുവാൻ മനസ്സിനെ നിയന്ത്രിക്കേണ്ടത് അത്യാവശ്യം തന്നെയാണ്. മനസ്സ് നല്ലൊരു സേവകനാണ്, എന്നാൽ ഒരു നല്ല യജമാനനല്ല. മനസ്സിനെ നമ്മുടെ യജമാനനാക്കാൻ അനുവദിക്കരുത്. നമ്മുടെ മനസ്സിൽ ലൗകിക വസ്തുക്കളോടുള്ള ആസക്തി കൂടുന്നതനുസരിച്ച് മനസ്സിന്മേലുള്ള നിയന്ത്രണം കുറഞ്ഞുകൊണ്ടേയിരിക്കും. മനസ്സ് നമ്മുടെ യജമാനനായി തീരുകയും ചെയ്യും. മനസ്സിനെ ജയിക്കാത്തിടത്തോളം കാലം ജീവിതത്തിൽ മറ്റെന്തെല്ലാം നേടിയാലും നമ്മൾ ജീവിത വിജയം നേടിയെന്ന് പറയാനാവില്ല. യഥാർത്ഥ ജീവിത വിജയം മനോജയത്തെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. മനസ്സിൻ്റെ മേലുള്ള വിജയമാണ് യഥാർത്ഥ വിജയം. അത് തന്നെയാണ് യഥാർത്ഥ സ്വാതന്ത്ര്യവും. ഓം ശ്രീ ഗുരുഭ്യോ നമഃ.